എഫിലല്ലേ ഞങ്ങൾക്ക് എന്തിനാശങ്ക?
ഈ വേദി ഉദ്ഘാടനം
അപ്പോ ഈ Kasaragod ജനാവലി കണ്ടില്ലേ, ഇന്ന് ഇവിടുത്തെ മുഴുവൻ ജനപ്രാതിനിധ്യത്തോടു കൂടിയ വലിയ കൺവെൻഷനാണ് ഇപ്പോൾ കാസർഗോഡ് വെച്ചത്.
അല്ലെങ്കിൽ അധ്യക്ഷം വഹിക്കുന്ന ഇന്നത്തെ ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ മാഹി സാഹിബ്, വേദിയിലുള്ള പാർട്ടിയുടെ ആദരണീയനായ സംസ്ഥാന സെക്രട്ടറി സി കെ അഹമ്മദ് സാഹിബ്,
ഞങ്ങൾ ഇലക്ഷനുള്ള ഒരുക്കത്തിലാണ്. ഇതിനൊക്കെയുള്ള പരിഹാരം എന്താ? ഇതിനൊക്കെയുള്ള പരിഹാരം കേരളത്തിൽ കഴിഞ്ഞ 10 കൊല്ലമായി നടക്കുന്ന ദുർഭരണം.
പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ എൻ എ Kunhappet MLA, secretariat അംഗം VKP Kunhiraman Sahib, ബഹുമാന്യനായ മാനേജർ KKM Ashraf, ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സാഹിബ്, ജില്ലാ ട്രഷറർ നൂറൈൻ സാഹിബ്,
അവരെന്നെ ഇപ്പൊ പുറത്തു വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വേണ്ടാത്ത ഭരണം, കൊള്ളരുതാത്ത ഭരണം, അത് അവസാനിക്കല്ലേ വേണ്ടേ? അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, അത് UDFനെ അധികാരത്തിലേറ്റലാണ്. UDFനെ അധികാരത്തിലേറ്റിയാൽ ഇവിടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിരുന്ന അതുപോലെ തന്നെ കേരളത്തിലെ എണ്ണപ്പെട്ട നല്ല ഗവൺമെൻറ്റുകളുടെ കാലം തിരിച്ചു വരും.
മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെ പോഷക സംഘടനകളുടെ ബഹുമാന്യരായ സംസ്ഥാന, ജില്ലാ, നഗര, പഞ്ചായത്ത്, വാർഡ് ഭാരവാഹികളെ,
അതാണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ. അന്നൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇന്നിപ്പോൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും ഒരു കാലത്തും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പറയുന്നത് ആരായിരുന്നാലും ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഉള്ള ആൾ പുറത്ത് വന്ന് ഇത്ര ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളത് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യും.
ഈ യോഗം എന്തിനാണ് ഇത്തരത്തിൽ വിളിച്ചു ചേർത്തത് എന്ന് ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
വളരെ ജനങ്ങളെ അങ്ങേയറ്റം ബാധിക്കുന്ന കാര്യങ്ങളാണ്.
പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരുന്നു.
കാരണം പോലീസിൽ തന്നെ ഒരു വിഭാഗം മുതൽ കൊള്ളയടിക്കുന്നു, പണം വാങ്ങി അതൊരു വ്യവസായമാക്കി ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ.
അത് കഴിഞ്ഞ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ തെരഞ്ഞെടുപ്പിലേക്ക് സജ്ജമാക്കേണ്ടത് ഉത്തരവാദിത്തമുള്ള ആളുകൾ കൂടിയിരുന്ന് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കും.
അതുപോലെ തന്നെ പല കൊലക്കേസുകളും ബാക്കിയുള്ളതൊക്കെ പൂഴ്ത്തി വെക്കപ്പെടുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്.
അതിന് ചില നിർദ്ദേശങ്ങളും ചില മാനദണ്ഡങ്ങളും നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുക എന്നതാണ് ഈ യോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
ഇപ്പോൾ താമർ ജിഫ്രിയുടെ കേസ് തന്നെ എടുക്കാം. ഇപ്പോഴും CBI അന്വേഷണമുണ്ട്, എന്നാലും അന്വേഷണം ഇഴഞ്ഞാണ് നീങ്ങുന്നത്.
നമുക്കറിയാം, മുസ്ലിം ലീഗ് പാർട്ടിക്ക് കേരളത്തിൽ സർവ്വകാലം അംഗീകരിക്കപ്പെട്ട
കഴിഞ്ഞ ദിവസം താമർ ജിഫ്രിയുടെ ജ്യേഷ്ഠൻ എന്നെ കാണാൻ വന്നിരുന്നു. ഞങ്ങൾ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തു.
ഏറെ വിശ്വാസ്യത നേടിയ ഒരു ഘടകമാണ്.
വാസ്തവത്തിൽ അത് വളരെ അഴിഞ്ഞു നീങ്ങുകയാണ്. ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് എടുത്തോളാം എന്ന് അവർക്ക് പബ്ലിക്കിൽ വന്ന വിഷയങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്യും.
നമ്മളോടൊപ്പമുള്ളവരായിരുന്നാലും നമ്മളെ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിനെ എല്ലാവരും അംഗീകരിച്ചത്
വളരെ വിശദമായി ചർച്ച ചെയ്തിട്ട് അതിൽ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും.
അഭൂതപൂർവമായ വളർച്ച നമ്മുടെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്.
പ്രക്ഷോഭം നടത്തേണ്ടത് പ്രക്ഷോഭം നടത്തും.
ആ വളർച്ച എന്ന് പറയുന്നത് 3 കൊല്ലങ്ങളോ കൊണ്ടുള്ള വളർച്ച മാത്രമല്ല, സിസ്റ്റമാറ്റിക്കായി, വ്യവസ്ഥാപിതമായി, ചിട്ടയോട് കൂടിയുള്ള ഒരു വളർച്ച ഈ പാർട്ടിക്ക് ഉണ്ടായി.
അതുപോലെ തന്നെ ലീഗലായിട്ട് പോകേണ്ടത് ഞങ്ങൾ ലീഗലായിട്ട് പോകും. അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആളുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും. ജനാധിപത്യപരമായും അതുപോലെ തന്നെ വ്യവസ്ഥാപിതമായിട്ടാണ് UDF work ചെയ്യുന്നത്. ആ UDF ഇത്തവണ ആ വ്യവസ്ഥാപിതമായ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഇന്നിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന ജനപ്രതിനിധികളുടെ ഈ വമ്പിച്ച പരിപാടി.
മുസ്ലിം ലീഗിനെ പറ്റി പല ആൾക്കാരും പറഞ്ഞത് ഇത് പഴയ ആളുകളുടെ പഴഞ്ചന്മാരുടെ പാർട്ടിയാണ്, പുരോഗമനത്തിനെതിരാണ്,
UDF അധികാരത്തിൽ വരണം, അതാണ് ഇതിനൊക്കെ ഉള്ള സൊല്യൂഷൻ.
ഇവർക്ക് വിപ്ലവം ഉണ്ടാക്കാൻ കഴിയില്ല, പുതിയ കാര്യങ്ങൾ അംഗീകരിക്കില്ല, പഴയ നിലപാടുകളും പാർട്ടിയുടെ നിലപാടുകളുമായി മുന്നോട്ട് അതായിരുന്നു മുസ്ലിം ലീഗിനെ പറ്റി പറഞ്ഞത്.
അത് വേറൊരു കാര്യമാണ്. അതിപ്പോൾ പാർട്ടികളൊന്നും ആലോചിച്ചിട്ടില്ല. അത് വേറൊരു കാര്യമാണ്. അത് പാർട്ടികളും മുന്നണിയൊക്കെ ആലോചിക്കുന്ന ഘട്ടത്തിലല്ലേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുള്ളൂ. അത്തരം ആലോചനകളില്ല, ആലോചിച്ചിട്ടില്ല.
ഇപ്പോൾ ഞാൻ മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഒക്കെ പറയേണ്ട കാര്യം.
ഇന്ത്യയിൽ രോഗം മാറ്റം കൊണ്ടുവരാൻ വേണ്ടി കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃകയായി അതിന്റെ മുന്നിൽ നടക്കുകയാണ് മുസ്ലിം ലീഗ്.
അത് അവരാലോചിക്കുക, നമ്മളാലോചിക്കുക, മുന്നണി ആലോചിക്കുക, അത് വേറെ അങ്ങനത്തെ അജണ്ടകളൊന്നുമില്ല. പക്ഷേ പബ്ലിക്കിൽ വന്നിരിക്കുന്ന ഗൗരവമുള്ള ജനകീയ പ്രശ്നങ്ങളിൽ UDF പ്രതികരിക്കും.
കേരളത്തിൽ മെമ്പർഷിപ്പ് ഡിജിറ്റലൈസ് ചെയ്ത
അതേ ഇപ്പം പറയാൻ പറ്റും.
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ CPMന് ലീഗിനോടൊരു മൃദു സമീപനം ഉണ്ടായിരുന്നു.
ഏക രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗാണ്.
പക്ഷേ ഇനി അത് തുടർന്ന് കൊണ്ടുപോകണ്ട.
അത് മാത്രമല്ല, ഡിജിറ്റലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ 100, 200, 300 മെമ്പർമാരുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക്
വെൽഫെയർ പാർട്ടിൻ്റെയും SDPIൻ്റെ ഒപ്പം ലീഗിനെയും ഉൾപ്പെടുത്തിയിട്ട് ഒരു മുന്നോട്ട് പോക്ക്, അതാണ് ഇപ്പം CPM ഉദ്ദേശിക്കുന്ന ഒരു വാർത്തയുണ്ട്. അതിനോട്
അതൊന്നും നമുക്കറിയുന്ന കാര്യമല്ല.
വേണ്ടി
ഈ ആരൊക്കെ ഉൾപ്പെടുത്തി LDF മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് ഇല്ല എന്നൊക്കെ.
അവർക്കൊക്കെ digitalise ചെയ്യാം. 25 ലക്ഷം മെമ്പർമാരുള്ള ഒരു പാർട്ടിയാണ് ഇത് ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ UDFന് ഒരു കാലത്തും ഒരു മൃദു സമീപനമില്ല. UDFന് അതിൻ്റേതായ രീതികളുണ്ട്.
വലിയ മാറ്റം.
അങ്ങനെ തന്നെയാണ് UDF ഗവൺമെൻറ്റുകൾ മാറി മാറി കേരളത്തിൽ അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്.
ഇതുമാതിരിയാണ് മറ്റ് പാർട്ടികൾക്കല്ല, കോൺഗ്രസ് ഡിജിറ്റലൈസ് ചെയ്തിട്ടില്ല, മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ മൂന്ന് കാലത്ത് നമ്മളെ ഫണ്ട് സമാഹരണ രീതി നിങ്ങൾക്കറിയാലോ, ഓൺലൈനായി ഡിജിറ്റലൈസ് ചെയ്തിരിക്കുക.
ഓരോ 5 കൊല്ലം കഴിയുമ്പോഴും UDF ഗവൺമെൻറ്റുകൾ ഇവിടെ അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്, മാറി മാറി വന്നുകൊണ്ടിരുന്നത് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് അതിനൊരു എക്സെപ്ഷൻ ഉണ്ടായത്. അതൊരു കോവിഡിൻ്റെ സാഹചര്യത്തിൽ വന്നതാണ്.
സുതാര്യമായി ഓരോരുത്തർക്കും വ്യക്തമായി
കോവിഡിൻ്റെ സാഹചര്യത്തിൽ വന്നതാണ്. ഈ തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കാണിച്ചു കൊടുത്തില്ലേ, എല്ലാ തന്ത്രങ്ങളും സ്വതന്ത്ര തന്ത്രങ്ങളും.
അത്തരമൊരു സിസ്റ്റം കൊണ്ടുവരാൻ കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ